ഏങ്ങണ്ടിയൂരിൽ ജോബ് ഫെസിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തു. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി തൊഴിലന്വേഷകരെയും തൊഴിൽദായകരെയും ബന്ധപ്പെടുത്തി ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലും വിമല കോളേജിലും വെച്ച് നടക്കുന്ന മെഗാ ജോബ് ഫെയറിൽ തൊഴിലന്വേഷകരെ രജിസ്റ്റർ ചെയ്യിപ്പിക്കാനുള്ള ജോബ് ഫെസിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് നിർവഹിച്ചു. കിലയുടെ തളിക്കുളം block coordinator professor M V Madhu വിജ്ഞാന കേരളം പദ്ധതി വിശദീകരിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതു കണ്ണൻ, ക്ഷേമകാര്യ standing committee chairman Satheesh Panakkal, K A Jaseena, community ambassador C A Athira, secretary Parameswaran എന്നിവർ സംസാരിച്ചു.
ക്വാളിഫിക്കേഷനൊക്കെ നേടിയ കുട്ടികൾ ഇന്നും നല്ലൊരു ജോലിയിൽ എത്തിപ്പെടാതെ ഇരിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ അവരെത്തിക്കുക. അവരുടെ നമ്മൾ ഈ ജോബിന്റെ അതിലായിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തുകൊണ്ട് അവർക്ക് ഏതൊക്കെ ഫീൽഡിൽ അവർക്ക് എത്താൻ പറ്റും എന്നതിന് സഹായകമാകത്തക്ക രീതിയിലായിരിക്കണം നമ്മൾ ഈ ഫെസിലിറ്റേഷൻ സെൻറ്ററിന്റെ പ്രവർത്തനം ഉണ്ടായിരിക്കേണ്ടത്.